വിനോദസഞ്ചാരിയെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ മൂന്നാർ പോലീസ് സ്വമേധയാ കേസെടുത്തു. മുംബൈ സ്വദേശിനിയെയാണ് ടാക്സി ഡ്രൈവർമാർ ഭീഷണിപ്പെടുത്തിയത്. യുവതിയുടെ വീഡിയോയുടെ അടിസ്ഥാനത്തിൽ മൂന്നാർ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു.
We were leaving Munnar and our B&B host casually told us that there are no Uber or Ola pickups allowed in Munnar. We had already booked the cab. We asked him that why is it so? Why are they not allowed to pick us up from here when they were the ones who dropped us? He told us that because of the union. We found the Uber guy, we started loading our bags, and as soon as we started doing that, out of nowhere, 5 to 6 men appeared. Apparently, they had been following us. These people, they started threatening our cab driver, telling him that he can't take us. We called the police, thinking that they would help us. They came and they went straight to the union people. Not a single word to us. After a few minutes of chit-chat, they came to us and they told us that you have to go with the union people. You can't go with Uber or Ola. Then when we called Kerala Tourism, the same thing was being told to us that you have to go with the union taxi. It is the duty of the police to stop this harassment and this exploitation and let the tourists travel as they want to travel and not force anything on them. I loved Kerala, how amazing the people of Kerala were, but I don't think that I'll be able to come back to a place where I'm not allowed to feel safe.
Jayesh Raju telephone ലൈനിൽ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ജയൻ, ഗുഡ് മോർണിംഗ്. വല്ലാതെ നാണക്കേടുണ്ടാക്കുന്നതാണ്. നമ്മൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറഞ്ഞ് വിനോദസഞ്ചാരികളെ ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ ശ്രമിക്കുന്നു. നാട് നല്ലതാണ്, പക്ഷേ ഇനി ഒരിക്കൽ കൂടി ഞാൻ തിരികെ വരുമോ എന്നറിയില്ല എന്നാണ് പറയുന്നത്. വിശദവിവരങ്ങൾ എന്തൊക്കെ ജെയിൻ?
മോത്തി, 30-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ യുവതി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഓൺലൈൻ ടാക്സി ബുക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് ഈ തർക്കം ഉടലെടുക്കുന്നത്. ഡ്രൈവർമാർ സംഘടിച്ച് എത്തുകയും ഈ ഓൺലൈൻ ടാക്സിയുടെ ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ ഈ വിനോദസഞ്ചാരികളെയും ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് അവർ പറയുന്നത്. അതിനുശേഷം അവർ പോലീസിന്റെ സഹായം തേടി, ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട സഹായം തേടി. പക്ഷെ അവരുടെ ഭാഗത്തു നിന്നും കാര്യമായിട്ടുള്ള ഒരു സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് യുവതിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അതിനുശേഷം ആ യുവതിയെ ഭീഷണിപ്പെടുത്തിയ ഡ്രൈവർമാരുടെ ഒപ്പം യാത്ര ചെയ്യേണ്ടി വന്നു എന്ന ഗുരുതരമായിട്ടുള്ള ഒരു അവസ്ഥ കൂടിയുണ്ട്. എന്തായാലും പോലീസ് ഇപ്പോൾ ഡ്രൈവർമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പക്ഷെ പോലീസിന്റെ ഭാഗത്തും അതോടൊപ്പം തന്നെ ടൂറിസം വകുപ്പിന്റെ ഭാഗത്തും ഉണ്ടായ വീഴ്ച അത് മറച്ചുവെക്കാൻ കഴിയുന്നതല്ല. തുടർച്ചയായി മൂന്നാറിൽ ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതര സംസ്ഥാനത്തെത്തുന്ന വാഹനങ്ങളും അല്ലെങ്കിൽ അവിടെ നിന്നെത്തുന്ന വിനോദസഞ്ചാരികളെ ഒരു കൂട്ടം ഡ്രൈവർമാരോ അല്ലെങ്കിൽ ഗൈഡുമാരോ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുകയും അവരെ ചൂഷണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ കാര്യമായിട്ടുള്ള നിയമ നടപടി എടുക്കുന്നില്ല എന്നുള്ളതാണ് ഇത്തരം ആളുകൾക്ക് വീണ്ടും അത് ചെയ്യുന്നതിനുള്ള പ്രേരണയായി മാറുന്നത്. എന്തായാലും ഇക്കാര്യത്തിലെങ്കിലും കർശന നടപടി ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം.
ശരി, ജെയിനസ് രാജുവാണ് വിവരങ്ങൾ നൽകിയത്. ഇക്കാര്യത്തിലെങ്കിലും കർശന നടപടി ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.